ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
എന്റെ സഹോദരങ്ങളെ, നമ്മുടെ മക്കളെല്ലാരും എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ.
പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാം കാണാൻ സാധിച്ചതിനോർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്.
നിങ്ങളെല്ലാവരെയും ഞങ്ങൾ PDM വിളിക്കുകയാണ്. എല്ലാവരും നമ്മുടെ കൂടെ ഒരു കുടുംബമായിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം.
ഇന്നിപ്പോ എല്ലാ സ്ഥലത്തു നിന്നുള്ളവരുണ്ട് കേട്ടോ. റുഹാ മൗണ്ടിൽ നിന്നുള്ളവര്, PDM ഹിൽസിലുള്ളവര്, കുറവലങ്ങാടുള്ളവരുള്ള, മണ്ണുത്തിയിലുള്ളവർ, എല്ലാ സ്ഥലത്തും പ്രദേശം ഏകദേശം എല്ലാവരും എത്തിയിട്ടില്ലല്ലേ?
കുറെ പേരുണ്ട്, കുറെ പേരെത്തിണ്ട്.
ഉള്ളവരെ എല്ലാവരും കൂടി വിളിച്ച് ചേർത്താണ് കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ അല്ലേ,
ഉണ്ട്, അതിനുള്ളവരൊക്കെ ഉണ്ട്.
പിന്നെ ചെറിയ കുട്ടികളെല്ലാം പ്രത്യേകം സ്വാഗതം ചെയ്യാണ് കേട്ടോ.
Always welcome.
കുഞ്ഞുങ്ങൾ അട്ടപ്പാടിയിലോ കുറവിലങ്ങാടൊക്കെ വരണം. കുറെ പേര് PDM വേഗം പോരാ കേട്ടോ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്താലോ, ഇന്നത്തെ വചനം ഇവരെ കൊണ്ട് അങ്ങ് പറയിപ്പിക്കാം കേട്ടോ.
ഓക്കെ.
വ്യാഖ്യാനം നിങ്ങൾ തന്നെ. ആശീർവാദം കൊടുക്കാറായിട്ടില്ല, അത് ഞാൻ തരാം. ഇല്ല, എന്നാ അത് നിങ്ങൾ പറഞ്ഞു.
ലൂക്ക 24:45. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു.
പ്രിയ സഹോദരങ്ങളെ, ഈ വചനം കേൾക്കുമ്പോൾ നമുക്കറിയാം, ഈശോ തുറന്നു തന്നെങ്കിൽ മാത്രമേ നമ്മൾ ഈ കേൾക്കുന്ന വചനങ്ങൾ നമ്മളെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയുള്ളൂ.
വചനം തുറന്നു തരാൻ ഈശോ കൃപ തരും. ഈശോയുടെ കൃപയുണ്ടെങ്കിൽ ഏത് വചനവും ഗ്രഹിക്കാൻ നമ്മുടെ മനസ്സ് നമ്മുടെ കർത്താവ് തുറന്നു തരും. ഉറപ്പ്.
പ്രിയമുള്ളവരെ, എന്നെക്കുറിച്ച് മറ്റൊരാൾക്ക് പുറത്തുനിന്ന് നോക്കിയാലോ അല്ലെങ്കിൽ വേറൊരാളോട് ചോദിച്ചാലോ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ഒരു പരിധി വരെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എന്നെക്കുറിച്ച് പറയണം. അപ്പോൾ വചനം ഈശോ തന്നെ ആയതുകൊണ്ട് വചനം പൂർണ്ണമായിട്ട് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ ബുദ്ധിയും കഴിവും ഒന്നും പോരാ, ഈശോ തന്നെ നമുക്ക് പറഞ്ഞു തരണം.
Praise the Lord.
Praise the Lord. If the Lord opens your heart to the word of God, if when you are sitting, when you are walking, when you're sleeping, when you're thinking, you can experience the presence of God in your heart.
Hallelujah.
സഹോദരങ്ങളെ, അപ്പോൾ ഒരുപാട് സന്തോഷം ഈ 2000-ാമത്തെ എപ്പിസോഡിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് വാടാനും കാണാനും കേട്ടോ. PDMകാർക്കും അഭിഷേകം സിസ്റ്റേഴ്സ് എന്താണെന്ന് വെച്ചാൽ ഇത് എല്ലാവരും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താൻ അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേറൊരു അവസരത്തിലാകട്ടെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും പ്രത്യേകം അവർക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഈ ടോക്കിയാണെന്നെല്ലാം വലിയ സ്നേഹമാണ് അല്ലേ ബ്രദർ? നിങ്ങൾക്ക് പറ.
കുഞ്ഞുങ്ങളെ, നിങ്ങളെല്ലാവർക്കും സുഖമാണോ? നിങ്ങൾ പെട്ടെന്ന് PDM ഹിൽസിലേക്ക് വരാം. നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
തലമൂത്ത ആൾക്കാരൊക്കെ
എല്ലാ പ്രായക്കാരും ഉണ്ട് ഞങ്ങള്.
Very good. നിങ്ങൾക്ക് ഒരു ആശീർവാദം തരാം കേട്ടെ, ഒരു ആശീർവാദം തരാം. കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രദേശത്തിന്റെ കൂട്ടായ്മയിൽ കർത്താവേ Sehion, കർത്താവ് അഭിഷേകാഗ്നി FCM, കർത്താവ് PDM S എല്ലാ കൂട്ടായ്മ എന്നവരെ പ്രത്യേകം അനുഗ്രഹിക്കുകയാണ്. കർത്താവായ ദൈവം, ഒരു പ്രാവശ്യമെങ്കിലും ഈ എപ്പിസോഡുകളിൽ സംബന്ധിച്ച ഓരോരുത്തർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
കർത്താവ് ദൈവം അനേകം പേർക്ക് ദൈവവിളി സ്വീകരിക്കാനുള്ളൊരു ആഗ്രഹം വരട്ടെ. അനേകം പേർക്ക് വരുന്ന വചനം വ്യാഖ്യാനിച്ചതുപോലെ തന്നെ ഈശോ തന്നെ നേരിട്ട് ഹൃദയം തുറക്കുന്ന കർത്താവ് ഒരവസ്ഥ ഉണ്ടാകട്ടെ എന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു. കർത്താവ് ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ടല്ല, അങ്ങയുടെ കരുണ കൊണ്ട് അവിടുന്ന് ആശീർവദിക്കണമേ. ഓ ദൈവമേ, ഈ PDM ഈ ഭൂമിയിൽ സ്ഥാപിക്കാൻ വേണ്ടി കർത്താവ് ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത അവന് ജേക്കബ് മനത്തോടത്ത് പിതാവിൻ്റെയും വളരെ പ്രിയപ്പെട്ട സേവർക്ക വട്ടാലിച്ചൻ്റെയും ഏമിയമ്മയുടെ ഒക്കെ കൂട്ടായ്മയിൽ കർത്താവേ ഞങ്ങളിപ്പോൾ ഇവരെ ആത്മാവാരുടെ കൂട്ടായ്മയിൽ ആശീർവദിക്കുക. ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ പ്രദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, അഭിഷേകം വേണ്ടി പ്രാർത്ഥിക്കാൻ അനേകർക്ക് പ്രചോദനം കിട്ടട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളുടെ നിയോഗങ്ങളെ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.